عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على سيدنا محمد الذي أنزل عليه القرآن وعلى آله وصحبه أجمعين. قال الله تعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വിശിഷ്ട വ്യക്തികളെ, തഖ്വ എന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹാന്മാർ ഇന്നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞത് അത്തഖ്വ കൊണ്ട് മാത്രമാണ്. അല്ലാഹുവിന്റെ ഹബീബ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു സഹാബി ചോദിച്ചു, അത്തഖ്വ, ഓ അഭിമന്യ നബിയെ, തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ കൽബിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ് അത്തഖ്വ. അശാറ ഇലാ സുദ്രിഹി, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിച്ചു, അതേ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് അല്ലാഹുവിനോടുള്ളതായ ഭയങ്കരമായ അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് അവന്റെ മഹാന്മാർ ഒരുപാട് തഖ്വ കൊണ്ട് ജീവിച്ചവരാണ്. മഹാനായ കന്യാലമൂല ഒരുപാട് തഖ്വയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പ്രകാരമാണോ ഈ ലോകത്ത് ജീവിക്കാൻ പറഞ്ഞത്? തഖ്വ കൊണ്ട് മാത്രമാണ്. ഇന്ന് ജീവിതത്തിൽ ഒരുപാട് മഹാന്മാർ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് അത്തഖ്വ, തഖ്വ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടല്ലേ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ ഏത് പ്രകാരമാണോ സൂക്ഷിക്കേണ്ടത് അത് പ്രകാരം നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. അല്ലാഹു ഏത് പ്രകാരമാണോ നിങ്ങളോട് സൂക്ഷിക്കാൻ പറഞ്ഞത് അത് തഖ്വ അടിസ്ഥാനത്തിലാണ്. ഇന്നിന്റെതായ മഹാന്മാരാവട്ടെ, ഇന്നിന്റെ ഔലിയാക്കന്മാരാവട്ടെ, ഇന്നിന്റെ സാലിഹീങ്ങളാവട്ടെ, ലോകത്തുള്ള കഴിഞ്ഞുപോയ എല്ലാ മഹാന്മാരും ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് തഖ്വ എന്ന ഒറ്റൊരു മാർഗത്തിലാണെന്നോ ഒറ്റൊരു മാർഗത്തിൽ കൊണ്ട് മാത്രമാണ് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിയിട്ടുള്ളത്. ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വേള സ്വഹാബികൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തഖ്വയുടെ ചരിത്രങ്ങൾ വിശദീകരിക്കുമ്പോൾ ഒരുപാട് സ്വഹാബികൾ പേടിച്ചുകൊണ്ട് കരഞ്ഞു പോയിട്ടുണ്ട്. ഓ നബിയെ, ഇത്രമാത്രമാണോ തഖ്വയുള്ളത്? തഖ്വയുണ്ടെങ്കിൽ മാത്രമാണ് സഹോദരന്മാരെ ഇന്നിന്റെ ജീവിതത്തിൽ ഈ നശ്വരമായ ഈ ദുനിയാവിൽ തഖ്വ ഉണ്ടെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ ആ സന്നിധി നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. തഖ്വയില്ലാതെ ഒരു മഹാന്മാരോ ഒരു പണ്ഡിതന്മാരോ ജീവിച്ചിട്ടില്ല. ഏത് മഹാന്മാരുടെ ചരിത്രമെടുത്ത് നോക്കിയാലും ഏത് പണ്ഡിതന്മാരുടെ ചരിത്രമെടുത്ത് നോക്കിയാലും അത് തഖ്വ കൊണ്ട് മാത്രമാണ്. ജനങ്ങളുടെ മുമ്പിൽ കാട്ടിക്കൂട്ടാനോ അല്ലെങ്കിൽ ഇതിന്റെതായ ഒരാൾ കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടോ ചെയ്താലില്ല. അല്ലാഹു യൻദുറു ഇലാ ഖുലൂബിക്കും വലാ തൻദുറു ഇലാ അജ്സാമിക്കും വലാ സുവരിക്കും. അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ കൽബിലേക്ക് മാത്രമാണ്, നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ കോലത്തിലേക്കോ അല്ലാഹു നോക്കുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, അത്തഖ്വ ഹാഉന, ഇലാ അശാറ ഇലാ സദ്രി. അല്ലാഹുവിന്റെ ഹബീബ് മഹാന്മാരായ സഹാബാക്കളെ ചരിത്രപ്പെടുത്തി ഓർമ്മപ്പെടുത്തി കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരായി ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.